മൗലാന സക്കരിയ സാഹിബ് അവറുകളെ പറ്റി പരിചയപ്പെടുത്താനാണ്. ഒരുപക്ഷെ എൻ്റെ സമപ്രായക്കാരായ ആളുകളൊക്കെ ഇവിടെ ഉണ്ട് എങ്കിൽ പോലും അവർക്ക് ഒരു പക്ഷേ കാണാനുള്ള അവസരം ഉണ്ടാവില്ല. ഞാനൊരു ചെറുപ്പം മുതലേ ഒരു കറങ്ങിയാണ്. അതുകൊണ്ട് എവിടേക്കാണ് മഹാന്മാരുള്ളതെങ്കിൽ അതൊക്കെ എനിക്ക് ചെന്നെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഷെയ്ഖ് സക്കരിയ സാഹിബിനെ സംബന്ധിച്ചിടത്തോളം മഹാനവറുകളെ പറ്റി പറഞ്ഞാൽ 1898 മുസഫർ നഗർ ഡിസ്ട്രിക്റ്റിലെ കാന്തല എന്ന സ്ഥലത്താണ് മഹാനവറുകളുടെ ജനനം. ആ കാന്തലയിലേക്ക് ചേർക്കപ്പെട്ടുകൊണ്ടാണ് കാന്തലവി എന്ന് പറയുന്നത്. പക്ഷെ ജനനം അവിടെയാണെങ്കിലും മഹാനവറുടെ പ്രിയപ്പെട്ട ഗുരു അവരുടെ ആ അനുഗ്രഹം എല്ലാം തേടിക്കൊണ്ട് പിതാവിൻ്റെ ഒരു ഉസ്താദ് എന്നൊക്കെ നിലയിൽ ഗംഗോഹിലാണ് ജീവിതത്തിൻ്റെ ഒരു വലിയ കാലഘട്ടം കഴിച്ചു കൂട്ടിയത്. അത് കഴിഞ്ഞ് 50ഓളം വർഷക്കാലം സഹാറംപൂരിലായിരുന്നു. അത് കഴിഞ്ഞ് 20 വർഷക്കാലം മദീനയിലുമായിരുന്നു. ഇങ്ങനെ മഹാനവറുകളുടെ ജീവിതം 3 ഘട്ടങ്ങളാണ്. ആ ഘട്ടത്തിൻ്റെ ഇടയിൽ മഹാനവറുകൾ ഒരുപാട് സേവനങ്ങൾ ചെയ്തു. അവിടേക്കാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഒരാളെ മതേ പറയുമ്പോൾ നമ്മൾക്കതിൽ നിന്ന് എന്ത് ഉൾക്കൊള്ളാൻ കഴിയുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് എല്ലാവർക്കും വിജ്ഞാനവേദിയിൽ പരിചയമുള്ള ആളുകൾക്കൊക്കെ അറിയാം, ഔജസുൽ മസാലിക്ക് എന്ന് പറയുന്ന കിതാബ് വേൾഡ് ഫേമസാണ്. ബൈറൂത്ത് എന്ന് വരെ അതിന് പ്രിന്റിംഗ് ഉണ്ട്. അത് ഈ മഹാനവറുകൾ ഉണ്ടാക്കിയതാ. 6 വാള്യങ്ങളാ. മുവത്തക്ക് അറിയപ്പെടുന്നൊരു ശറഹായിട്ട് ഇന്ന് നമുക്ക് ലഭിക്കുന്നത് ഈ പറഞ്ഞ ഔജസുൽ മസാലിക്ക. അപ്പൊ മഹാനവറുടെ ജീവിതകാലം ഗംഗോഹിൽ പഠനം, അതിൻ്റെ ശേഷം പിന്നെ മഹാനായ മൗലാന ഖലീൽ അഹമ്മദ് അംബേട്ടവിയിൽ നിന്ന് തുർമുദിയും ബുഖാരിയും ഒന്ന് പഠനം നടത്തി ഒരു ബർക്കത്തിന് വേണ്ടി. അതിൻ്റെ ശേഷം പിന്നെ സുദീർഘമായ അര നൂറ്റാണ്ട് കാലം സഹാറംപൂരിലെ സ്ഥാപനത്തിന് നേതൃത്വം നൽകിയിരുന്നു. അതിൻ്റെ ഇടയിൽ 2-3-4 പ്രാവശ്യം ഹജ്ജ് കർമ്മം നിർവഹിച്ചു. 967 ഹജ്ജ് കർമ്മത്തിൽ മഹാനായ നദീബ് സാഹിബും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം 2 തവണയായി 20 വർഷക്കാലം മഹാനവറുകൾ മദീനയിലായിരുന്നു. ആദ്യം മദീനയിൽ കുറച്ച് താമസിച്ച് വീണ്ടും നാട്ടിൽ തിരിച്ചു വന്നു. കാരണം നാട്ടിലെ ദീനീ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമാകാൻ വേണ്ടി നാട്ടിൽ തിരിച്ചു വന്നു. വീണ്ടും അവിടെ പോയി. ആ പോയ സമയത്ത് 977-ലും 975-ലും മഹാനവറുകൾ സഹാറംപൂരിൽ വന്നു. അന്ന് വന്നപ്പോൾ എന്തൊക്കെ ഉണ്ടായി എന്നൊന്നും എനിക്കറിയില്ല, ഞാൻ അറിയാത്ത കാര്യമാണ്. 980-ല് 79, 80, 81 ഞാൻ ദയൂബന്ദ് ദാറുൽ ഉലൂമിൽ പഠിക്കുന്ന കാല.
ആ കാലഘട്ടത്തിലാണ് അവിടുത്തെ 100-ാം വാർഷിക സമ്മേളനം നടക്കുന്നത്. അന്നത്തെ ഒരു വളണ്ടിയറായിരുന്നു ഞാൻ. ഷെയ്ഖ് ഹസൻ ഹസ്രത്ത്, അതുപോലെ തന്നെ നൂഹ് മൗലാന, അവരൊക്കെ കൊണ്ടിറങ്ങിയ ഞാനായിരുന്നു. ആ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം ഒരിക്കൽ 981 മഹാനായ ശൈഖുന സഹാറൻപൂർ വന്നു. സഹാറൻപൂരിൽ വന്ന് ഒരു വെള്ളിയാഴ്ച മഹാനവർകൾ ദയൂബന്ദിൽ വന്നു. ദയൂബന്ദിൽ വന്ന് അവ ഞങ്ങളൊക്കെ വെള്ളിയാഴ്ച രാവിലെ ഒരു ഖബർ സിയാറത്തിന് പോകും. ഖാസിം നാനോത്തി അതുപോലെയുള്ള എല്ലാ മഹാന്മാരും ഖബർ സിയാർത്ത് ചെയ്യും. അവിടെയുള്ള ആളുകളൊക്കെ സിയാർത്ത് ചെയ്യും. അല്ലാതെ സിയാർത്ത് വിരോധികളൊന്നുമല്ല. പല ആളുകൾക്കൊന്നും മനസ്സിലാക്കാതെ പല രീതിയിലും പെരുമാറ്റങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും സിയാറത്തിന് ദൈവത്തിലെ കുട്ടികൾ ധാരാളം പോകും. ബഹുമാനം കുറച്ച് കൂടുതലാണ് അവിടെ. നമ്മളിപ്പോൾ സാധാരണ ഖബറിങ്ങ പോകുമ്പോൾ ചെരുപ്പൊക്കെ ഇട്ടല്ലേ പോവുക. ഇവർ ചെരുപ്പ് ഒരു മർഹല അങ്ങേപ്പുറം കഴിച്ചിട്ടാണ് ഖാസിം നാനോത്തിന്റെ ഖബറിങ്ങ കൂടെ പോലെ. അങ്ങനെ ഒരിക്കൽ ഞാൻ ചെന്നപ്പോൾ മഹാനവറുകൾ ഇരിക്കുകയാണ് ഖബറിങ്ങൽ. മുറാഖബ എന്നതിന് പേര് പറയാം. 2 മണിക്കൂർ ഇരുന്നു, എന്തൊക്കെയോ ചൊല്ലി പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ കൂടുതലൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, ഒന്ന് മുസാഫ ചെയ്തു. മറ്റപ്പം ഞാൻ എന്താ മൂപ്പരോട് ചോദിക്കാം, മൂപ്പര് അന്ന് തന്നെ 10-85 വയസ്സായിരിക്കും, ഞാനാണെങ്കിൽ 10-25 വയസ്സിൻ്റെ താഴെ. എന്ത് ക്ഷേമാന്വേഷണം നടത്താൻ സാധ്യമല്ലല്ലോ. ചെന്നു മുസാഫ ചെയ്തു. പിന്നെ കണ്ടിട്ടുണ്ട് അതിൻ്റെ അടുത്ത വെള്ളിയാഴ്ച സഹാറൻപൂരിൽ ഹദീസുൽ മുസൽസലാത്ത് എന്ന് പറയുന്ന മുസൽസലായ ഹദീസുകളുടെ ഒരു റിവായത്ത് നടക്കുന്നുണ്ട്. അത് ഷെയ്ഖുൽ ഹദീസ് സക്കരിയ സാഹിബാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു, തെക്കന്മാരുണ്ട് വടക്കന്മാരുണ്ട് എല്ലാവരും ഉണ്ട്, എടാ ആരെങ്കിലും ഒരാൾ പോയി എൻ്റെ ഒപ്പം സഹാറൻപൂർക്ക്. ഒറ്റ കുട്ടിയും പോകുന്നില്ല. കാരണം ഒന്നാമത് ദാരിദ്ര്യം, പല ആൾക്കാർക്കും ബസ്സിന് വരെ പൈസ ഉണ്ടാവില്ല. ഏതായിരുന്നാലും ഞാൻ ഒന്ന് രണ്ട് UP-ക്കാരായ കുട്ടികളെ കൂട്ടിപ്പോയി. അപ്പൊ എന്താണ് അവിടെ നടക്കുന്നതെന്നറിയോ? ഈ ഹദീസുൽ മുസൽസലാത്ത് എന്ന് പറഞ്ഞ ഈ ഹദീസ് എങ്ങനെയാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ആ ഹദീസ് വന്നിരിക്കുന്നത് എങ്കിൽ അതുപോലെ റിവായത്ത് ചെയ്യല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മാനവകൾ മദീനയിൽ നിന്ന് വരുമ്പോ ഒരു വലിയ ചാക്ക് ഈത്തപ്പഴവും ഒരു വലിയ സംസമിന്റെ കേനുയിട്ടാ വരിക. അതെന്തിനാ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈത്തപ്പഴം കൊടുത്തു എന്ന് പറയുന്ന സമയത്ത് ഈ ഈത്തപ്പഴം ഫുള്ളായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും, സംസമും കുടിക്കും. അതുപോലെ മൻ സാഫഹനി ഔ സാഫഹ മൻ സാഫഹനി ദഖലൽ ജന്ന എന്ന ഹദീസ് ചിലപ്പോൾ വൈഫായിരിക്കാം, എന്തായിരുന്നാലും ഒരു ഹദീസുണ്ട്. മൻ സാഫഹനി, ഒരാൾ എന്നെ മുസാഫഹ ചെയ്താൽ, ഔ സാഫഹ മൻ സാഫഹനി, അല്ലെങ്കിൽ എന്നെ മുസാഫഹ ചെയ്തവനെ മുസാഫഹ ചെയ്താൽ ദഖൽ ജന്ന. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഈ ഹദീസ് ഓതുന്ന സമയത്ത് എല്ലാവരും പോയിട്ട് മൂപ്പരെ കൈ മുസാഫ ചെയ്യുക, 3 വട്ടം അങ്ങനെ പിടിക്കും. അങ്ങനെ ഞാനൊക്കെ മുസാഫ ചെയ്തിട്ടുണ്ട്.
പിന്നെ അന്നത്തെ അവസ്ഥ എന്താന്ന് പറഞ്ഞാൽ, മഹാനവറുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹത്തിന്റെ പരമാവധിയിലാണ്. അതിന്റെ പേരിൽ തങ്ങളുടെ പേര് പറയാൻ പോലും സാധ്യമല്ല. ഇതിപ്പോ എൻ്റെ അനുഭവമാണ്, എനിക്ക് അനുഭവം പറഞ്ഞതിന് വിരോധമില്ലല്ലോ. തങ്ങളുടെ പേര് പറഞ്ഞപ്പോ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹബീബി വ മൗലായ വ മുസ്തനദി എന്ന് പറഞ്ഞുകാണ്ട് ഒരു 8-10ഓളം സിഫത്തുകൾ കൂട്ടിയിട്ട് മുഹമ്മദിൻ എന്ന് പറഞ്ഞുകാണ്ട് ഒരൊറ്റ കരച്ചില്. പിന്നെ അന്ന് മൂപ്പര് ക്ലാസ് എടുത്തിട്ടില്ല. പിന്നെ മൂപ്പരെ ശിഷ്യൻ മുഹമ്മദ് യൂസുഫ് സാഹിബ് അവർകളാണ് ക്ലാസ് എടുത്തത്. അങ്ങനെ ഈ ഹദീസുൽ മുസൽസലാത്ത് എന്ന് പറഞ്ഞാൽ അതിന് ഒരു ഇത്ര പോകുന്ന ഒരു കിതാബാ, അതിന് സനദുണ്ട്. ഞങ്ങൾക്കൊക്കെ സനദ് കിട്ടി. മഹാനായ ശൈഖുന അതിൽ ഒപ്പിട്ടും തന്നു. അങ്ങനെ മൂപ്പരെ കൈപ്പടയിൽ ഒപ്പിട്ട ഒരു സനദ്, അല്ലാതെ എനിക്ക് ബയ്യത്തൊന്നുമില്ല. നേരെ മുത്ത് സൂചിപ്പിച്ച പോലെ മൂപ്പരെ കുറച്ച് പഠിച്ചു, ഒരു ഒരു ക്ലാസ്. അങ്ങനെ ഞാൻ പോലും ചെയ്തു, മനസ്സിലായില്ല. അതാണ്. പക്ഷെ അന്നത്തെ അവിടുത്തെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. മഹാനവറുകളടുത്ത് മന്ദിരിച്ചൂതിയ വെള്ളത്തിന് വേണ്ടി സഹാറംപൂർ അങ്ങാടിയിൽ നീണ്ട ലൈനാ, പോലീസാണ് നിയന്ത്രിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നാണ് വണ്ടികൾ വന്നിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്ന് വണ്ടി വന്ന് ഒന്നായിട്ട് സഹാറംപൂർ അങ്ങാടിയിൽ നിൽക്കുക. എന്നിട്ട് മൂപ്പരെന്താ ചെയ്യണത്? ഒന്നുമില്ല, കുപ്പിണ്ടെടുക്കും. ആകെ പതിനായിരക്കണക്കിൽ ബോട്ടിൽ വെള്ളം മന്ത്രിച്ചൂതി കൊടുത്തു. പിന്നെ മുസാഫഹയും ബയ്യത്തും കാര്യങ്ങളും ഇങ്ങനെ ആ പ്രസരിപ്പുള്ള മുഖം കണ്ടാൽ സ്വാഭാവികമായും ഒരു ഈമാനികമായ ഒരു പ്രസരിപ്പ് മുഖത്തിൽ നിന്നിങ്ങനെ ഇതാക്കുന്നത് പോലെ നമുക്ക് തോന്നും. അത്ര വലിയ വ്യക്തിത്വത്തിൻ്റെ ആളാണ്. അപ്പോ മഹാനവറുകളെ കാണാൻ കഴിഞ്ഞു, മുസാഫ ചെയ്യാൻ കഴിഞ്ഞു, മൂപ്പരെ ക്ലാസ്സിലിരിക്കാൻ കഴിഞ്ഞു എന്ന ഒരു സൗഭാഗ്യമുള്ളത് കൊണ്ട് മഹാനവറുടെ ആ പുസ്തകം അത് പ്രകാശനം ചെയ്യുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ സന്തോഷമുണ്ട്. രണ്ടാമത് നദ്‌വി സാഹിബ്. നദ്‌വി സാഹിബ് എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യ കണ്ട ഒരു പ്രതിഭയാണ്. എന്താന്ന് പറഞ്ഞാൽ മാതാ ഹസിറൽ ആലം ബിൻഹിതാത്തിൽ മുസ്ലിമീൻ എന്ന പുസ്തകത്തിന് 40 ട്രാൻസ്ലേഷൻ ഉണ്ട് ഈ ലോകത്ത്, 40ഓളം ട്രാൻസ്ലേഷൻ. ഇങ്ങനെ ഇന്ത്യയിൽ വേറെ ഒരാൾക്ക് ഈ സൗഭാഗ്യം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എല്ലാ ഭാഷയിലും, മലയാളത്തിലുണ്ട്. മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥ എന്താണ്? മാതാ ഹസറൽ ആലം ബിൻഹിതാത്തിൽ മുസ്ലിങ്ങളുടെ അധോഗതി കൊണ്ട് ലോകത്തിന് എന്ത് സംഭവിച്ചു?
നമ്മുടെ അടുത്തുണ്ട് ആ ബുക്ക്. ഇവിടെ
ആ ഉണ്ട്. അതടക്കം ഒരുപാട് പുസ്തകങ്ങൾ, അതും തന്നെ വളരെ കനപ്പെട്ട പുസ്തകങ്ങൾ എഴുതാൻ കഴിഞ്ഞു. ഞാൻ മഹാനവറുകളുമായിട്ടുള്ള ബന്ധം ഒരു ആഴ്ചക്കാലം ഞാൻ ഈ ലക്നോയിൽ താമസിച്ചിട്ടുണ്ട്. താമസിക്കാൻ ഒരു കാര്യത്തിന് വേണ്ടി പോയത് 83-ല്. അപ്പോൾ അന്ന് ഞാൻ കടമേരി കോളേജിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ നദ്‌വി സാഹിബ് സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ സന്ദർശിച്ചപ്പോൾ ഒരു റിപ്പോർട്ട് എഴുതിയിരുന്നു, ഇങ്ങനെ സന്ദർശിച്ചു എന്നുള്ളത്. അപ്പൊ അത് വേറൊരു ലെറ്റർ പേഡിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയിട്ടുള്ളത്. അങ്ങനെ ഇന്ന അവിടുത്തെ ഗസ്റ്റായിട്ട് സ്വീകരിച്ചു. ഉത്തരേന്ത്യയിലൊക്കെ പോയൊക്കെ അറിയാം, ഗസ്റ്റായിട്ട് സ്വീകരിച്ചാൽ നല്ല ചപ്പാത്തി മാട്ടിൻ്റെ കറിയും കിട്ടും. ഗസ്റ്റായിട്ടില്ലെങ്കിൽ പോത്തിൻ്റെ കറി മറ്റേ ഉണക്ക റൊട്ടിയേ കിട്ടുള്ളൂ. അങ്ങനെ 5 ദിവസം ആ നദ്‌വി സാഹിബിൻ്റെ അവിടെ എത്തുകയും മഹാനവറുകളുടെ ക്ലാസ്സല്ല, മഹാനവറുടെ ഉപദേശങ്ങളാണ്. ദിവസം ഉണ്ടാവും മജിലിസ്. ആ മജിലിസിൽ ഇരുന്നാൽ പലതും കേൾക്കാം. ഒരിക്കൽ ചെന്നപ്പോൾ മൂപ്പരിങ്ങനെ കിതാബ് പറഞ്ഞു കൊടുക്കുക. അപ്പം ഞാനൊന്ന് ചോദിച്ചു, മറ്റേ ഷെയ്ഖ് മൂപ്പര് സക്കരിയ സാഹിബായിട്ട് എനിക്ക് അങ്ങനെ സംസാരിക്കാനുള്ള അവസരമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ ഞാനൊരു വിദ്യാർത്ഥിയല്ലേ, ഒരു സംസാരിക്കേണ്ട അവസ്ഥയിലല്ലേ. ഇപ്പൊക്കെയാണെങ്കിൽ നമ്മൾ സംസാരിക്കും, അന്നിപ്പോ നമ്മൾ സംസാരിക്കുക, നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു അതപകേടല്ലേ. നദ്‌വി സാഹിബായിട്ട് അങ്ങനെയല്ല, ഞാൻ ജോലി ചെയ്യുന്ന കാലത്താ ഞാൻ സംസാരിച്ചു. ഇനി നിങ്ങൾ നാട്ടിൽ വരുമോ? നാട്ടിൽ വരികയാണെങ്കിൽ അവിടെ നിന്ന് വരണം. അപ്പൊ എന്നോട് പറയാ, യാ ബുനയ്യ അന ഫൗഖ സബീൽ കൈഫ അഖ്ദിറ അൻ അഖൂൽ അന, എൻ്റെ മോനെ എനിക്കിപ്പോ 70 വയസ്സ് കഴിഞ്ഞിരിക്കുന്നു, ഞാൻ എങ്ങനെ പറയും? അപ്പോ പിന്നെ വന്നു 985-ല് നമ്മളെ മുതലക്കുളം മൈതാനിയിലുള്ള ആ എല്ലാവരുടെയും സംയുക്തമായ പരിപാടിയിൽ വന്ന് 985-ലാണ്. അപ്പൊ ഈ രീതിയിൽ മൂപ്പര് നമുക്ക് പരിചയമുണ്ട്. അബ്ദുൽ ഷുക്കൂർ മൗലവി എന്ന് പറഞ്ഞ മഹാനായ വ്യക്തിത്വം. എനിക്ക് തെക്കൻ കേരളത്തിൽ ഒരുപാട് പണ്ഡിതന്മാരെ പല രീതിയിലും അറിയാം, ഒരുപാട് പണ്ഡിതന്മാരെ. ഇപ്പൊ ഫരീദുദ്ദീൻ മുസ്ലിയാരുടെ ആ ആണ്ടിൻ്റെ അന്ന് എന്നെ ക്ഷണിച്ചിരുന്നു, ഞാൻ പോയിരുന്നു. നൂഹ് മൗലാനന്റെ മരണത്തിന് ഞാൻ പോയിരുന്നു. അതേപോലെ നമുക്ക് തെക്കൻ കേരളത്തിൽ എല്ലായിടത്തും പല രീതിയിലുള്ള ബന്ധങ്ങളുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്താന്ന് പറഞ്ഞാൽ 980-ല് ദൈവന്തിൻ്റെ 100-ാം വാർഷിക സമ്മേളനം നടക്കുമ്പോൾ അതിൻ്റെ പ്രചരണത്തിന് വേണ്ടി വന്നിരുന്നത് ദൈവന്തിൽ നിന്ന് അൻളർ ഷാഹ് കാശ്മീരി എന്ന് പറയുന്ന ഒരു മഹാപണ്ഡിതനായിരുന്നു. ഈ പണ്ഡിതനും ഞാനും വളരെ അടുത്ത ബന്ധമായിരുന്നു. എൻ്റെ കൂടെ ഇത് മൂപ്പര് അസർക്ക് നടന്നിരുന്നത്. വൈകുന്നേരമായ എൻ്റെ വാതിൽക്ക് വന്നു. അവരൊക്കെ വളരെ വിനയത്തിൻ്റെ ആൾക്കാരാണ്, നമ്മളെ മാതിരിയുള്ള ഗമയൊന്നുമില്ല. അബ്ദുൽ ഗഫൂർ, അബ്ദുൽ ഗഫൂർ, താഴെ താഴെ എന്നാണ് വാതിലിന് മുട്ടും, ഞാൻ ഇറങ്ങും. അപ്പം മറ്റു കുട്ടികൾക്കൊക്കെ ഭയങ്കര അസൂയാണ്, കാരണം ഇന്നെ മാത്രം എന്താ വിളിക്കണത്. അങ്ങനെ പോവും. പോയിട്ട് മൂപ്പരെ വാപ്പ അൻവർ ഷാ കാശ്മീരിൻ്റെ ഖബറിൻ്റെ അവിടെ വരെ പോവും. അവിടെ പോയിട്ട് അവിടുന്ന് സലാം ചൊല്ലിയെന്ന് ദ്വാരം ഇങ്ങോട്ട് പോരും. പോകുമ്പോൾ ഒന്നും മുണ്ടൂല, ദിക്റൈകാരം. വരുമ്പോ ചോദിക്കും, കൈസാ ഹേ, ക്യാ ഹേ, ഗർസെ കോയി. അന്നിപ്പോ വാട്സപ്പും തേങ്ങാ പിണ്ണാക്കൊന്നുമില്ലല്ലോ. ഗർസെ കോയി ഖബർ ആയാ ഹേ, കോയി ഖത്തായാ ഹേ, ഇതൊക്കെ ചോദിക്കും. അങ്ങനെ മൂപ്പര കേരളത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുത്തപ്പോ ഈ മൂപ്പര് പറഞ്ഞു, എനിക്ക് അബ്ദുൽ ഗഫൂർ വരാതെ എനിക്ക് പോകാൻ പറ്റൂല. അപ്പം ഞാനും തന്നെ ഈ ഒരു ചാൻസ് കാത്തിക്കാണ്, മനസ്സിലായില്ലേ? അങ്ങനെ വന്നു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പോയി. അതിൽ കാര്യമായിട്ട് യാത്രയൊക്കെ ഉണ്ടായിരുന്നത് ഷെയ്ഖ് ഹസൻ ഹസരത്തും അതുപോലെ തന്നെ നൂഹ് മൗലാനിയായിരുന്നു. നൂഹ് മൗലാന നമ്മളൊരു ബന്ധുവാണ് ഒരു നിലയിൽ, എൻ്റെ ഭാര്യൻ്റെ അമ്മായി കാക്കയാണ്. അപ്പോൾ ആ രീതിയിൽ അവിടെയുള്ള ഒരുപാട് ആളുകളായിട്ട് ബന്ധമുണ്ടെങ്കിലും അബ്ദുൽ ഷുക്കൂർ മൗലവിയുമായി അടുത്ത കാലം മുതൽ വളരെ അടുത്ത ബന്ധമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ട്രാൻസ്ലേഷൻ എന്ന നിലക്ക് അൽഹംദുലില്ലാ ദീനിന് വേണ്ടി വളരെയധികം ഖിദ്മത്ത് ചെയ്യുന്ന ഒരു മാന്യ വ്യക്തിത്വം കൂടിയാണ്. അപ്പോൾ ഉറുദുകാർ പറഞ്ഞ മാതിരി സോനേപ്പർ സുഹാന കരേല നീഞ്ചടാന്ന് പറയും. ഉറുദുവിലൊരു മുഹാവറുണ്ട്, സോനേപ്പർ സുഹാന എന്നതുപോലെയാണ്. എനിക്ക് ഇഷ്ടത്തിലും ഇഷ്ടമായതുകൊണ്ട് ഞാനിൽ പങ്കെടുത്തു.